എല്ലാവർക്കും നമസ്കാരം. അപ്പം ലൈവിൽ ഇപ്പം നടന്നു, ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ടാസ്ക് കൊടുത്താണ്. ആ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു 3-4 ആഴ്ചയ്ക്ക് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റു കഴിഞ്ഞു പോയ സീസണുകളിലൊക്കെ ഈ റാങ്കിങ് ടാസ്ക് കൊടുക്കുന്നത്. പക്ഷേ അതിപ്പോൾ ഇവർക്ക് ഈ രണ്ടാമത്തെ ആഴ്ച കൊടുത്തിരിക്കുന്നു. മറ്റുള്ള ഇത് ആണെങ്കിൽ 5-6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്കാണിത്. പക്ഷേ ഇതിവിടെ 1 മണിക്കൂറേ കൊടുത്തിട്ടുള്ളൂ. കറക്റ്റ് 1 മണിക്കൂറിനുള്ളിൽ ഇത് തീർക്കണം. ഇതിൻ്റെ നിബന്ധനകൾ, ആദ്യത്തെ ഒന്നാം സ്ഥാനം സോഫ അകത്താണ്, അല്ലാതെ ഗാർഡനിലല്ല. സോഫയിൽ തന്നെ ഇരിക്കുക. ഇടത് സൈഡിൽ ആദ്യവും വലത് സൈഡിൽ ആദ്യമായിട്ടിരിക്കുന്നത്. ആ ഇടത് സൈഡിലെങ്ങാണ്ട് ആദ്യമായിട്ടിരിക്കുന്നവർക്ക് ഒന്നാം സ്ഥാനവും പിന്നെ വരുന്നത് 19 ലാസ്റ്റ് വരുന്നത് 19-ാം സ്ഥാനം. അപ്പോൾ ഒന്നാം സ്ഥാനത്തെ മത്സരാർത്ഥി ഏറ്റവും നല്ല മത്സരാർത്ഥിയും 19-ാമതായിട്ട് വരുന്ന ആളെ ഏറ്റവും മോശം മത്സരാർത്ഥി, അങ്ങനെയൊക്കെ കണക്കിലാക്കും. പിന്നെ ആദ്യലെ 100 ഒറ്റ എല്ലാ പ്രാവശ്യവും എല്ലാ കളിയിലും അവരെ രണ്ടായിട്ട് ഒന്നായിട്ട് വരുന്നത് ഈ പ്രാവശ്യം അവരെ 2 മത്സരാർത്ഥിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 19 പേര് വരുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. ടാസ്ക് തുടങ്ങിയപ്പോൾ തൊട്ടേ അനീഷിന് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, കൂടുതൽ പറയുന്നൊന്നുമല്ല, ഞാൻ ഒന്നാം സ്ഥാനത്തിനർഹൻ, ഞാൻ ഒന്നാം സ്ഥാനത്തിനർഹൻ, ഇതേ പറയുന്നുള്ളൂ. പുള്ളി പറയുന്ന പുള്ളി കൂടുതൽ മനുഷ്യത്വപരമായിട്ടും സൗഹാർദ്ദപരമായിട്ടും എല്ലാം ഇടപെട്ടതും ഇത് ടാസ്ക് കളിച്ചതും എല്ലാം വെച്ച് അർഹൻ അനീഷിനാണ്, ഇതിന് അനീഷിനാണെന്ന് അനീഷ് പറയുന്നു. അവർ നമ്മൾ ഇതുവരെ കണ്ട ഷോയിൽ നമുക്കറിയാം, അവർ ഇത്രയും പേരൂടെ അനീഷിനോട് ഒന്നിച്ച് യുദ്ധം ചെയ്യുന്നതാണ് അവരുടെ ഒരു ശൈലി. അത് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ് അവർക്ക് ബുദ്ധി കണ്ട മനസ്സിലാക്കാവുന്ന രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. പക്ഷെ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അപ്പാനിക്കുന്നു പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ ലാലേട്ടനൊക്കെ ഉപദേശിച്ചാണ്, ഒന്നും മാറ്റമില്ല, ആർക്കും ഒരു മാറ്റമില്ല. അനീഷിന്റെ ഗെയിമിൽ ചെന്ന് വാഴകളെല്ലാം കൂടെ തലയും കുത്തി മറിയും, തലയും കുത്തി വീഴും. ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവർക്ക് മനസ്സിലായിട്ടില്ല ഗെയിമൊന്നും. അപ്പം അനീഷ് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. റെന ഫാത്തിമ അവിടെ കയറിയിരിക്കുകയും സോഫയുടെ കാല് കൊണ്ടുവന്ന് പറഞ്ഞ് കീന്ന് പറഞ്ഞ് ചീവീട് കരയുന്ന പോലെ കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അഭിനയാണെന്ന് പറയുന്നുണ്ട്. ആദിലയുടെ കാല് അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയോ പറഞ്ഞു. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇപ്പം ആ ഡോക്ടർ റെഡിയാണ്, പക്ഷെ ഇപ്പം നോക്കാൻ നേരെയില്ല, ഇപ്പം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ഗെയിമാണ് പ്രാധാന്യം, ഇതിന് കറക്റ്റ് 1 മണിക്കൂറേ ഉള്ളൂ. ഇവരത് മറന്നേ പോകും. ഒറ്റ മണിക്കൂറിനുള്ളിൽ ഇവർ ഈ ഗെയിം കഴിയണം. ഈ ഗെയിമിൽ ഒന്നാം സ്ഥാനം വരുന്നയാൾക്ക് പണിപ്പുരയായിട്ട് എല്ലാം പണിപ്പുരയായിട്ട് കണക്റ്റഡ് ആണ്. ഇവരുടെ വസ്ത്രവും ആഹാരവും എല്ലാം അതിൻ്റെ ഉള്ളിലാണ് അത് കിട്ടുന്നത്. ഇവരുമായിട്ട് ഈ ബിഗ് ബോസ് സീസൺ 7-ലെ 7-ൻ്റെ പണി എന്ന് പറഞ്ഞാൽ ആ പണിപ്പുരയാണ്. അതിൽ നിന്ന് ഇവർ ഓരോ ടാസ്കിലും ഇവർ മികവ് കാണിച്ചില്ലേ, ഇവർക്ക് മേക്കപ്പ് സാധനമില്ല, വസ്ത്രം ഇവരുടെ ഉപയോഗിക്കത്തില്ല, അവർ കൊടുക്കുന്ന വസ്ത്രവും ഇട്ടിരിക്കണം, കിട്ടുന്ന ആഹാരവും കഴിച്ചിരിക്കണം. അതിൽ നിന്ന് ഇവരുടെ ഓരോരുത്തരുടെയും ഇവരുടെ കഴിവാണ്, അതുകൊണ്ട് അത് പിടിച്ചെടുക്കണം, അതിനൊന്നും ശ്രമിക്കുന്നില്ല. ഇപ്പം അനീഷിൻ്റെ പുറകെ നടപ്പാണ് പണി. ഇവര് ആദ്യം ഒന്നാം സ്ഥാനത്ത് വരുന്ന ആൾക്ക് പണിപ്പുര കയറി ആ 20 സെക്കൻഡ് കൊണ്ട് എടുക്കാം സാധനങ്ങൾ, അത്രയും സമയം അയാൾക്ക് അവിടെ ചെലവഴിക്കാം. അപ്പോൾ ഇവരാലോചിക്കണം ഏറ്റവും മിടുക്കനായ ഒരാളെ വേണം ഒന്നാം സ്ഥാനത്തേക്കൊക്കെ കയറ്റി വിടാനും കൂടെ ആലോചിക്കണം. രണ്ടാമതായിട്ട് വരുന്ന ആൾക്ക് 15 മിനിറ്റ് പണിപ്പുര ചെലവഴിക്കാം. അപ്പോഴും ഇവർ ആലോചിക്കണം അത് ആരെയാ വേണ്ടതെന്നൊക്കെ. മൂന്നാം സ്ഥാനത്തുള്ള ആൾക്ക് 10 മിനിറ്റ്. പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഉണ്ട് അവസരം, അങ്ങനെ പോകുന്നു. ഇതെല്ലാം പറഞ്ഞു, ഇത് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. അവിടെ കിടന്ന് അടിയുടെ അടിയെന്ന് പറഞ്ഞാൽ ഒരു ഇതുമില്ലാത്ത അടിയാണ്. പക്ഷെ അവർ 19 പേര് തമ്മിൽ അടിയില്ല, അവർ അനീഷിനോടാണ്. അനീഷ് തള്ളി തള്ളി സോഫയുടെ സൈഡിൽ കയറിയിരിക്കാനൊരുങ്ങുന്നു. രേണാപ്പാത്തിമ ആദ്യം കയറി ഇരുന്നപ്പം അപ്പാനി തള്ളി താഴെയിട്ടു, രണ്ടാമത് കയറുമ്പോൾ റേന സമ്മതിക്കുന്നില്ല. ഇങ്ങനെയെല്ലാം ആയിട്ട് അനീഷ് ഈ കാണാപ്പാഠം പഠിച്ച് ഈ ബൈഹാർട്ട് പഠിക്കുന്ന പോലെ റോബോ സംസാരിക്കുന്ന പോലെ ഇത് എങ്ങനെ സംസാരിക്കുന്നു. ശരിക്കും ഇയാളാണ് ഏറ്റവും നല്ല ഗെയിമറൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. ഞാനിങ്ങനെ ഓർക്കും, ഇതേപോലത്തെ ഒരു വ്യക്തി നമ്മുടെ ലൈഫിലുണ്ട്, എൻ്റെ പൊന്നോ തീർന്നു നമ്മുടെ ലൈഫ്. അതുപോലത്തെ ഒരു സ്വഭാവമായിട്ടാണ്. ചിലപ്പോൾ ആ മനുഷ്യൻ അങ്ങനെ ആയിരിക്കില്ല, ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന, ഗെയിം പഠിച്ചിട്ട് വന്നാലേ നല്ലപോലെ അറിയാം. അങ്ങേർക്കേ ഗെയിം പഠിച്ചിട്ട് വന്നതിൻ്റെ അറിയത്തുള്ളൂ. ഇവരുടെ എല്ലാം വിചാരം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ കുറേ വഴക്കുണ്ടാക്കിയ അത് ഇതായി, അതാണ് ബിഗ് ബോസ് എന്ന് മാത്രം മനസ്സിലാക്കി വെച്ച് വന്നവരാ, വേറെ ഒന്നും അറിയത്തില്ല. വെറുതെ കാരണങ്ങളില്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി ഉല്ലു ഒച്ചയിട്ട് രണ്ട് വഴക്കുണ്ടാക്കി ആ സ്ക്രീൻ സ്പേസ് ആയി, ആ കണ്ടന്റ് ആയി, ഇത് തന്നെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് രേണു ഏതാണ്ട് ഞാൻ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വലിയ സ്ഥാനമൊന്നും വേണ്ട, എനിക്ക് 18ാമത്തെ സ്ഥാനം മതിയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട് കേട്ടോ. 19ാമത്തെ സ്ഥാനമല്ല, 18ാമത്തെ സ്ഥാനം. അതാരും കേട്ടുപോലുമില്ല, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പറഞ്ഞു പോയി. തെറ്റ് ചെയ്ത മറ്റേ വീഡിയോയുടെ കാര്യമായിരിക്കും ഉദ്ദേശം തോന്നും. ഏതായാലും പോകെ പോകെ ഇപ്പം ഇടയ്ക്കിടയ്ക്കെല്ലാം ഇവർക്ക് ബുദ്ധിയുണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ബിഗ് ബോസ് ഒരു അനൗൺസ് ഉണ്ട്, ഇടയ്ക്ക് കയറി അനൗൺസ് ചെയ്യും, ഞാൻ നിങ്ങളുടെ സമയം കളയുവല്ല എന്ന് പറഞ്ഞാൽ ഇവർ സമയം കളഞ്ഞുകൊണ്ടിരിക്കുവാണ് എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങളുടെ സമയം കളയുവല്ല, എന്നാലും അതിൻ്റെ ഇടയ്ക്ക് പറയുവാണ് എന്നും പറഞ്ഞാണ് ഓരോ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ ഷാനവാസിന് മാത്രം ബുദ്ധിയുണ്ട്. ഷാനവാസ് ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ ഒരു വാക്ക് പറയുന്നുണ്ട്, ദേ ഇവനുമായിട്ട് തർക്കിച്ച്, അതായത് ഈ അനീഷിന്റെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി തർക്കിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോയാൽ നമ്മുടെ സമയം ഇവിടെ കഴിഞ്ഞുകൊണ്ട് പോവുക, പിന്നെ നമുക്ക് 10 സെക്കൻഡ് പോലും കിട്ടാ വരും. അതിഭേദം അവൻ ആ ഒന്നാം സ്ഥാനം കൊടുത്തേക്കാം, എന്നിട്ട് പിന്നെ ബാക്കിയുള്ള സ്ഥാനം തീരുമാനിച്ച് മുന്നോട്ട് പോകാന്ന് പറയും. ആര്യനും എല്ലാം കൂടെ കൂടി മണ്ടത്തരം പറയാമെന്ന് അക്ബറും ഒക്കെ പറയാ. ശരിക്കും ഷാനവാസ് പറഞ്ഞാണ് ബുദ്ധി, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഒന്നാം സ്ഥാനം ആര്യന് കൊടുക്കണമെന്നാണ്. അതെന്താണോ ആര്യന്റെ ഗ്ലാമർ കണ്ടിട്ടോ എന്തിനാണ് അത് കൊടുക്കുന്നറിയില്ല. ശരിക്കും ഒന്നാം സ്ഥാനത്തിന് അനീഷിന് തന്നെയാണ് കേട്ടോ അർഹൻ. അവിടെ ഗെയിം കളിക്കുന്നതും അവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നതും അവിടെ എല്ലാ ഈ റോബോ സ്വഭാവം അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം നല്ലത് അനീഷ് തന്നെയാണ്, അനീഷിനേ ഉള്ളൂ. പിന്നെ ഇപ്പൊ പ്രേക്ഷകർക്കാണേലും ആദ്യത്തെ 2 ദിവസം വന്നതിൻ്റെ മണിക്കൂറുകൾക്കുള്ളിൽ ചൊറിയാൻ തുടങ്ങിയോണ്ട് നമുക്ക് ഈ ചൊറിയൽ രതീഷിനെയൊക്കെ പോലെ തോന്നി. പിന്നെ ഒത്തിരിയും പേരുടെ രതി സാറിൻ്റെ ഒത്തിരി പേരുടെ അംശങ്ങൾ കലർന്ന ഒരാളെന്നൊക്കെ തോന്നി എന്നൊക്കെ ഉണ്ടെങ്കിലും പോകെ പോകെ അനീഷ് മാത്രമേ ഗെയിം എന്താണെന്ന് പഠിച്ചിട്ട് വന്ന് ഗെയിം കളിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അനീഷിനെ എങ്ങനെ തകർക്കാന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അവരവരുടെ ഗെയിം പോലും മറന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാമത് റാങ്കിങ് ഒക്കെ ആയിട്ട് ഇപ്പോഴത്തെ ലൈവിൽ, അതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല, ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങൾ ചിലർ ഇത് കണ്ടില്ലേ അത് കണ്ടില്ലേ എന്നും പറഞ്ഞ് കമൻറ്റ് ഇടല്ലേ കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ലൈവ് നടക്കുന്ന ഞാൻ കാണുന്നില്ല. ഇപ്പം ഞാൻ കണ്ടു നിർത്തിയത് ഒരേ മാല പോലെ ഓരോ റാങ്ക് എഴുതിയത് കിട്ടുന്നുണ്ട്. എല്ലാവരുടെ വീതിച്ചിങ്ങനെ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അനീഷ് ഇപ്പോഴും പഴയ പടി തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ, ഞാനാണ് ഒന്നാം സ്ഥാനത്ത്. ഈ ടാസ്ക് ആയിരിക്കാം ഇന്നലെ നമ്മൾ പ്രൊമോയെ കണ്ടത്, നിർത്തി വെക്കുക എന്ന് പറഞ്ഞ ഒരു അനൗൺസ് കണ്ടില്ലേ ബിഗ് ബോസ് 7, അതിൻ്റെ കാര്യം ഇതായിരിക്കാം. കാരണം ഇവർ യാതൊരു ബുദ്ധി ഇല്ലാതെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. മൊത്തം ഇതുവരെ കണ്ട സീസണിലെ കാരണം കാര്യം ജോക്കും അതും ഇതും എല്ലാം ഉണ്ടെങ്കിലും ഒരു ബുദ്ധി കുറവുള്ള ആൾക്കാരെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ മൊത്തം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ അനീഷ് എന്ന വ്യക്തിയുടെ പുറകെയാണ്. അങ്ങനെ നടന്ന ഇവർക്കൊക്കെ ടാസ്ക് ചെയ്യാൻ പറ്റുമോ ശരിക്കും? ആ അയാളോടുള്ള വെറുപ്പ് കൊണ്ട് പണ്ട് സീസൺ 2-ല് രജിസാറിന്റെ പുറകെ നടന്ന പോലെ തന്നെ തോന്നുന്നുണ്ട് ഇപ്പൊ. അത് അനീഷിന്റെ മിടുക്ക് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്രയും നാളും ബിഗ് ബോസ് പഠിച്ചു വെച്ചവർ ഇങ്ങനെ വന്ന് പെരുമാറുന്നല്ലോ എന്നാണ് ഓർക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.